കൂട്ടുകാരെ, നമ്മളിപ്പോൾ പാക്കിൽ സംക്രമ വിധാനത്താണ്. അവിടെ വന്നപ്പം നമ്മുടെ ഭാര്യയ്ക്ക് കറിച്ചട്ടി എടുക്കാൻ ആഗ്രഹം. സൈഡിൽ പിടിയുള്ള ചട്ടിയെ അതെടുക്കുവാണെങ്കിൽ പിന്നെ പെട്ടെന്ന് കയ്യിൽ നിന്ന് സ്ലിപ്പാകത്തില്ലല്ലോ. അതുകൊണ്ട് അതിൻ്റെ വില പറഞ്ഞിങ്ങനെ നോക്കുക, കൈ കൊണ്ടൊക്കെ ഒന്ന് ഉരച്ച് നോക്കുക എങ്ങനെയുണ്ടെന്നറിയാൻ വേണ്ടി. കണ്ടോ, പൊട്ടുന്ന സാധനങ്ങളാണ് മൊത്തം നിരത്തി വെച്ചേക്കുന്നത്, മൺചട്ടികളും എല്ലാം. പിന്നെ ഇങ്ങേ സൈഡിൽ ഇരുമ്പിൻ്റെ സാധനങ്ങളെല്ലാം, ചട്ടി, തൂമ്പ, കോടാലി, വെട്ടുകത്തി തുടങ്ങിയ സാധനങ്ങളെല്ലാം ഉണ്ട്. ഒരു വീട്ടിൽ വേണ്ട സാധനങ്ങളെല്ലാം ഉണ്ട്. അത് എപ്പം നമ്മൾ നോൺ സ്റ്റിക്ക് പാത്രം മേടിച്ചാലും നമുക്ക് കാണാൻ പോകുന്നൊരു സാധനമാണിത്, തടിയുടെ മറ്റേ ചട്ടുകയില്ലേ. അതിങ്ങനെ നോക്കി നോക്കി എന്നിട്ടും എത്ര നോക്കിയിട്ടും അങ്ങോട്ട് തൃപ്തിയാകുന്നില്ല. മാറി മാറി നോക്കുമായിരുന്നു. അത് ഞാൻ പോയത് നോക്കിയെടുത്ത്. അന്നേരം നമ്മുടെ പഴമയെ ഓർമ്മിക്കുന്ന പഴയൊരു സാധനം നമ്മുടെ മുറവേ. ഈ മുറത്തിൻ്റെ ഐതിഹ്യത്തിലാണ് ഇന്നിപ്പോൾ ഇവിടെ ഈ സംക്രമമാണിപ്പോൾ പാക്കിൽ നടക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മളങ്ങോട്ട് പോകുമ്പം അടുത്തൊരു ഐറ്റം, ഈ പൊട്ടുന്ന സാധനത്തോട് ഭയങ്കര താല്പര്യം. എന്നാന്നറിയില്ല, ഗ്ലാസ് മേടിച്ച് എല്ലാ വർഷവും ഇവിടുന്ന് ഗ്ലാസ് മേടിക്കുന്നു. ഇവിടുന്ന് ഒരു 10-12 ഗ്ലാസ് മേടിക്കും. കറക്റ്റ് 12 ഗ്ലാസും അടുത്ത സംക്രമം ആകുന്ന സമയത്ത് അത് പൊട്ടിയിരിക്കും. അങ്ങനെയാണ് ഇതിൻ്റെ കണക്ക്. അതെങ്ങനെയാണെന്ന് അറിയത്തില്ല. ഇന്ന് രാവിലെയും പൊട്ടിയായിരുന്നു അവസാനത്തെ. പിന്നെ ഈ സാധനം കണ്ടു. അത് കഴിഞ്ഞ് വന്നപ്പോഴാണ് ഇത് കാണുന്നത്. ഇത് വർഷങ്ങളായിട്ടിവിടെ വരുന്നുണ്ടെന്ന് പറയുന്നത്. പക്ഷെ ഞാനിപ്പോഴാണ് ഇത് കാണുന്നത്. കരിങ്കല്ല് കൊണ്ടുണ്ടാക്കിയ പാത്രങ്ങൾ. ഇതിൽ നമ്മുടെ സാമ്പാറും മറ്റു കറികളും എല്ലാം വെക്കാം. കണ്ടോ, അവിയലുണ്ടാക്കാൻ പറ്റിയ, അവിയലും തോരനൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ സാധനം കണ്ടോ. പക്ഷെ ഇതിന് വില ഇച്ചിരി കൂടുതലാണ്, 1000 രൂപയ്ക്ക് മേളിലാണ് അതിൻ്റെ വില. അതുകൊണ്ടാണ് മേടിക്കാൻ, എല്ലാവരും മേടിച്ചേനെ. എന്താണേലും അത് പൊട്ടത്തില്ലെന്നാണ്, നല്ലതാണ്.